പന്മന പുത്തൻചന്ത ബ്രദേഴ്സ് ലൈബ്രറിയുടെ ലൈബ്രറി മന്ദിരം ഉദ്ഘാടനം ചെയ്തു. റീക്രിയേഷൻ ക്ലബിന്റെ വാർഷികവും ഇതോടനുബന്ധിച്ച് നടത്തി.
പന്മന പുത്തൻചന്ത ബ്രദേഴ്സ് ലൈബ്രറിയുടെ മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് റിക്രിയേഷൻ ക്ലബിന്റെ നാൽപ്പത്തി ഏഴാമത് വാർഷികവും ആഘോഷിച്ചു. ലൈബ്രറി മന്ദിരത്തിന്റെ ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
ഗ്രന്ഥശാല സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യമായ ഒരു ഘടകമാണ്. വായനാശീലം വളർത്താനും വായനയുടെ ലോകത്തേക്ക് പുതുതലമുറയെ കൈപിടിച്ചുയർത്താനും കഴിയുന്ന നിലയിലുള്ള ഏറ്റവും വലിയ ജനകീയ സംരംഭമാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം.
ലൈബ്രറി പ്രസിഡന്റ് കോക്കാട്ട് റഹീം അധ്യക്ഷത വഹിച്ചു. റിക്രിയേഷൻ ക്ലബിന്റെ വാർഷിക ഉദ്ഘാടനം doctor Sujith Vijayan Pillai M L A നിർവഹിച്ചു.
മുഴുവൻ സമയം കർമ്മനിരതരായിട്ടുള്ള സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് ഏറ്റവും ഗുണകരമാണ്. പലരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ സാമുദായിക പ്രസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെ ക്ലബ്ബുകളിലോ ഒക്കെയായിട്ട് പ്രവർത്തിക്കുന്നതിന്റെ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് നല്ല മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഉദാ വലിയ ഉദാഹരണമാണ് ആ, ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ബ്രദേഴ്സ് ലൈബ്രറി എന്നുള്ളത്.
താലൂക്ക് library council president advocate P B Shivan മുഖ്യപ്രഭാഷണം നടത്തി. പ്ലസ് ടു പുരസ്കാര വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും എസ് എസ് എൽ സി പുരസ്കാര വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറും ചികിത്സാ സഹായ വിതരണം ഫിറോസ് നല്ലാന്തറയും യു പി വനിതാ വായനാ മത്സരാംഗങ്ങളുടെ ഉപഹാര വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താനും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ മുതിർന്ന പൗരനെ ആദരിച്ചു. ലൈബ്രറി സെക്രട്ടറി ശിവാനന്ദൻ സ്വാഗതം പറഞ്ഞു. അനീസ നിസാർ, ഷംന റാഫി, എസ് വത്സലകുമാരി, ജയ മുരളി, മുരളി ഇന്ദീവരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.